നമ്മുടെ ഇഞ്ചി പറിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നല്ല മിണ്ടാതിരിക്കും, ഞാനൊന്ന് പറയട്ടെ.
പൂവുണ്ടായി വരുന്നുണ്ട്. അത് രണ്ട് പൂ. ആ,
അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി പറിച്ചാലോ നമുക്ക്.
അമ്മ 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 ഇതെന്ത് സാധനം?
അപ്പം നമ്മുടെ വീ ആ അതെന്ത് സാധനം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ അതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പം നമുക്ക് ഇഞ്ചി പറിക്കാം.
ആ
അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഇഞ്ചി കേട്ടോ. ഇതാ ഇത് ഒരെണ്ണമുണ്ട്, പിന്നെ ഇതാ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്. അതിനകത്താണെങ്കിൽ മുളക് ചെടി നിപ്പുണ്ട്. അതിനകത്ത് മുളകിനകത്ത് ഇതാ രണ്ട് മുളക് രണ്ട് മുളകുണ്ടായി നിപ്പുണ്ട് കേട്ടോ. രണ്ട് മുളക്. പിന്നെ ഇതാ നമ്മുടെ ചെടിയില്ല, അതിൻ്റെ പേരെന്നാ വാടാമല്ലി, വാടാമല്ലി ചെടി നിപ്പുണ്ട്. അതാണെങ്കിൽ ഇതാ ഈ ഇഞ്ചിയൊക്കെ പഴുത്ത് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാന്ന് തോന്നുന്നു എനിക്ക് പറിക്കേണ്ടത് എളുപ്പം. എളുപ്പം എന്ന് പറഞ്ഞാൽ വാടി നിൽക്കുന്നത് ഇതാ തണ്ടാണെങ്കിൽ പോയി, അതിൻ്റെ തണ്ട് പോയത് ഇതാ. പക്ഷെ ഞാൻ ഇത് പറിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ചെടി പോകും, മുളക് ചെടിയും പോകും. അതുകൊണ്ട് ഞാനത് പറിക്കുന്നില്ലേ, ഞാൻ ഇത് പറിക്കാം കേട്ടോ. അപ്പം ഇതിനകത്ത് പ്രത്യേകിച്ച് വേറൊന്നും നിൽപ്പില്ല. അതാ ഒരു ചെറിയ പാവലിൻ്റെ ഇതുണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് കൂർക്കയാന്ന് തോന്നുന്നു, കൂർക്കയും ആയി വരുന്നുണ്ട്. പക്ഷേ കൂർക്ക കുഴപ്പമില്ല, അത് നമുക്ക് വേറെ മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇത് തന്നെ അങ്ങ് പറിക്കാവേ. അപ്പോൾ ഇനി ഇത് വെച്ചോണ്ടിരുന്നാൽ ചിലപ്പം ചീഞ്ഞ് പോയെങ്കിലോ, ഇതാണെന്ന് തോന്നുന്നു എനിക്ക് വേഗം ചീഞ്ഞ് പോകുന്നത്. നോക്കട്ടെ, ഇതിൻ്റെ ഇതായിട്ട് മാത്രം കിട്ടുമോയെന്ന് നോക്കട്ടെ, ഏതെങ്കിലും ഒരെണ്ണം. ഇത് ഓണത്തിന് നമ്മൾ പൂക്കളം ഇടാൻ വേണ്ടി പൂ മേടിച്ചപ്പോഴത്തേക്കിന് ഞാൻ പൂവിൻ്റെ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ടത് അങ്ങനെ കിളുത്ത് വന്നതാണ് കേട്ടോ ഈ വാടാമല്ലിയെ. അത് ചെറുതാട്ടോ, ഒരെണ്ണം ഒരെണ്ണം അല്ല. ഇതാ നോക്ക്, കത്തി ഇവിടെ വെക്കാം. ഇത് കണ്ടോ, ഒറ്റ ഒരു കുഞ്ഞു ചെടിയാണ്. ആ കുഞ്ഞു ചെടിയിൽ പൂവുണ്ടായി നിൽക്കുന്നത്.
ഞാൻ ഒന്നും ഉണ്ടാക്കി, ഞാൻ ഒന്നും പഠിച്ചിട്ടുണ്ട്.
ഒരെണ്ണം പറിച്ചോ? ആ, ശ്യാമിക ഒരെണ്ണം പറിച്ചിട്ടുണ്ടത്. അപ്പം നമുക്ക് ചെടി പറിക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ആദ്യം ഈ കൂർക്കച്ചെടി ഇങ്ങനെ പറിച്ച് മാറ്റി വെക്കാം കേട്ടോ. അത് പിന്നെ നട്ട് വെക്കാം. എന്താ കണ്ടില്ലേ, ഒരു കുഞ്ഞ് കുഞ്ഞു കൂർക്ക അതിനകത്തൊന്ന് കിളുത്ത് അത് കളയണ്ട, നമുക്ക് വെക്കാം.
ആ
പാവലി ചെടി, ആ പാവലി ചെടി പോട്ടെ.
വേണ്ടേ?
ആ ആ നമുക്ക്
അത് ഞാൻ കണ്ടോ?
ആദ്യം നമുക്ക് ചെടിയുടെ ഇതൊക്കെ കളയാം, എന്നിട്ട് നമുക്ക് പറിക്കാം കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണം. അതല്ലേ കുട്ടികളെ
മാറിക്കേ.
അങ്ങനെ വരയ്ക്കാം. നല്ല മൂന്നെണ്ണാണ്.
നോക്കട്ടെ, ഉണ്ടോന്ന് നോക്കട്ടെ.
നല്ല നീളം ഉണ്ടാക്കിയോ?
ഏ ആ മണ്ണ് ഇളക്കാൻ ഇച്ചിരി പാടുണ്ട്.
ഞാൻ നീളം ഉണ്ടാക്കിയോ? അമ്മ ഞാൻ ചെയ്യാം.
വേണ്ട വേണ്ട, അത് ചിലപ്പോൾ അതിനകത്ത് ഇതാണ്ടേ, എന്താ കണ്ടോ, കുഞ്ഞ് തല മാറ്റിക്ക് ഇപ്പുറത്ത് വന്നിരിക്കും.
ഇതാ അമ്മ എനിക്ക് വേണോ? ഇതുണ്ടോ വട്ടമേല നിൽക്കണുണ്ടോ?
വാട്ടർമെലൻ.
നമുക്ക് ഇത് കൊണ്ടുപോവാ. ഏ ഇതും വട്ടമേലൻ നട്ടിട്ടുള്ള ഇതും ഒക്കെ ഇട്ടേക്കാം.
ഉം. ഉം.
ഇതുണ്ടോ?
ഉം.
ഇതും ഇട്ടേക്കാം. ഇത് ആ എന്താണ് പറിക്കാൻ വരിക? ചൂടായി.
മാറ്. ഉം, മാറ്.
ആ
ഇതാ കാണാൻ പറ്റുന്നുണ്ടോ?
അതെ,
ഇതാ ഒരെണ്ണം ഒരെണ്ണം നമ്മൾ പറിച്ചു.
അടുത്ത് പോയി.
ഒരുപാടൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടും.
അതെ
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അതെ.
പിന്നെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
അമ്മ ഞാൻ ചെയ്യാം.
വേണ്ട, ഞാൻ ചെയ്യാം.
അമ്മ ഞാൻ ചെയ്തത്
ആ എന്നാ ചെയ്യൊന്ന് വേഗം. ആ മതി. ഉം. ആ പോന്നോ? കയ്യിലെല്ലാം മണ്ണാകും. മാറി, ഞാനെടുക്കാം.
അമ്മ ചെയ്യാം ചെയ്യാം, ഞാൻ ചെയ്യാം.
നിക്ക് നിക്ക്, വലിച്ചെടുക്കണം ഇങ്ങനെ. വോ,
മാട്ടമന ഉണ്ടായി വരുന്നുണ്ട്.
ഇതാ കണ്ടോ നമ്മുടെ ഇഞ്ചി.
ഇത് മാട്ടമന, ഇതും ഉണ്ടാക്കിയ ഇത് രണ്ട്.
ആ നമുക്ക് ഒരാഴ്ചത്തേക്കിനുള്ള ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ച നമുക്ക് കറി വെക്കാനുള്ള ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതാ അമ്മമ്മയുടെ കൊട ഇഞ്ചി കിട്ടും.
മണ്ണൊക്കെ കളയാം. ഞാൻ പിന്നെ ഇതിനെന്നും വന്ന് വെള്ളം ഒഴിക്കുമായിരുന്നേ. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ചിലപ്പം ചീഞ്ഞു പോവുമല്ലോ. അപ്പം ഇത് ടെറസിൻ്റെ മേളിൽ നിൽക്കുന്നതുകൊണ്ട് വെയിൽ നല്ല വെയിലാണ്. അപ്പം വെയിൽ കൊണ്ട് ഇതാകണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ വന്ന് വെള്ളം എന്നും എന്നും ഒഴിക്കുന്നത്. അപ്പം
അല്ലെങ്കിൽ ചീഞ്ഞു പോയിക്കുന്നു.
ആ അല്ലെങ്കിൽ ചീഞ്ഞു പോയിക്കോളും. കുഞ്ഞു മാറ. അപ്പം അങ്ങനെ നമ്മുടെ ഇതാ ഇത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
അമ്മ പാട്ടമനു
ഇനി ഉണ്ടോന്ന് നോക്കാം. ഇനി ഇല്ല.
ഈ ഉണ്ടാക്കിയമ്മ
മാറ്, കൈ മാറ്റ്.
ഉണ്ടാക്കാൻ ഇവിടെ ഉണ്ട് കൈ, ഇവിടെ ഉണ്ട്, ഇവിടെ
അതേ ഉള്ളൂ.
അതല്ല വേറെ ഉണ്ട്, വേറെ ഉണ്ടാച്ചു. അല്ല
ഇനി ഇനി ഇല്ല. അപ്പം ഇനി ഇതിനകത്തേക്ക് തന്നെ നമ്മൾ നമ്മുടെ ആ കൂർക്കനെ അങ്ങ് നട്ട് വെച്ചേക്കാം.
പിന്നെ വട്ടമേലനോ
ആ വാട്ടർമെലന് വാട്ടർമെലനൊന്നും അല്ലത്.
അത് പിന്നെ അതെ
ഇതാ അങ്ങനെ നമ്മൾ ആ കൂർക്കനെ അങ്ങ് നട്ട് വെച്ചു കേട്ടോ. കൂർക്ക ഇങ്ങനെ വെച്ചാൽ കിളുക്കൊന്നും ഇല്ല, അതിങ്ങനെ പടർന്നു പോകണ്ടേ കൂർക്കയൊക്കെ.
പിന്നെ ഇതും ഇതുകൊണ്ട് ഇതുകൊണ്ട് ചെയ്യുള്ളൂ.
ആ മാറ്. അപ്പം നമ്മുടെ ഇഞ്ചിയുടെ ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് അങ്ങ് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ.
അതന്നെ പറ്റണ സമയം. അമ്മ ഇവിടെ ഉണ്ടോ? അമ്മോട് ഉണ്ടോ?
അതിന്
ആ ഇഞ്ചിയുടെ അതെല്ലാം എന്താ അങ്ങനെ ഇട്ട് കൊടുത്ത്. അപ്പം നമ്മൾ വലിയ കാര്യമായിട്ടൊന്നുമല്ല നട്ട് വെക്കുന്നത്, നമ്മൾ വെറുതെ ഒന്ന് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നട്ട് വെക്കുന്നതാണ്. അപ്പോൾ വലിയ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന രീതിയിൽ അങ്ങനെ മണ്ണിളക്കി അങ്ങനെയൊന്നുമല്ല നടുന്നത്. ഞാനിതുപോലെ ഓരോന്ന് പറിക്കുമ്പോൾ ഓരോന്നങ്ങ് നട്ട് വെക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ നടുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ചാണകമൊക്കെ ഇടുന്നത് നല്ലതാണ്. പക്ഷേ ചാണകമൊക്കെ താഴെ പോയി എടുക്കാനുള്ള മടി കൊണ്ട് അത് ഇടുന്നില്ല. അല്ലാതെ അടുക്കളയിലെ വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് ഞാനിടും. അങ്ങനെ ഇട്ട് കിളുത്തതാണ് ഈ കൂർക്കയൊക്കെ. അപ്പോൾ ദാ നമുക്കിതാ ഇത്ര ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാൻ വരിക.
ഇനി നമുക്ക് മറ്റേതൊന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം പറിക്കാൻ പറ്റുന്നുണ്ടോന്ന്.
ഇതാണ് ഗൈസ് നമ്മുടെ ഇത് ഇതുണ്ട്.
ഇതെടുക്കാം, അതെടുക്കാം.
ഇതാ നമ്മുടെ ഗൈസ് കണ്ട് കാണുന്നത്.
അപ്പം ഞാൻ എന്താ ഇതിനകത്തെ ഒന്ന് എടുക്കാൻ പറ്റുന്നുണ്ടോന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്.
അതെ, ചെയ്ത് നോക്കണം മണി.
അതിൻ്റെ ആ മേളിലത്തെ മാറിക്കേ,
മേടിക്കണ്ട.
അതിൻ്റെ ആ മേളിലത്തെ ഞാൻ പറിച്ചു
ഇതുണ്ടോ?
നോക്കാം. ഇത് പറിച്ചു കഴിയുമ്പോൾ ആ ചെടിയെല്ലാം പോകും. അതാണ് എനിക്കൊരു സങ്കടം.
അതെ, മാക്കോയ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യണത്.
ഞാനിങ്ങനെ പക്ഷെ ഇതിനകത്ത് അധികം ഇല്ല കേട്ടോ.
മറ്റേ കുറെ ഉള്ളത്
ആ മറ്റേതിലാണ് കുറേ ഉള്ളത്, ഇതിനകത്ത് അധികം ഇല്ല. ഇത് അങ്ങനെ വാടി നിൽക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് പറിക്കണ്ട, ബാക്കി അങ്ങനെ മൂടിയിട്ടേക്കാം. ആ വാടി നിന്ന് മാത്രം പറിച്ചു നോക്ക്.
ഉണ്ടോ? കഷ്ടപ്പെട്ട് കൃഷി ചെയ്തത്.
ബാക്കി അതിനകത്ത് നിൽക്കട്ടെ.
അമ്മ വാട്ട ഇവിടെ ഉണ്ട്.
വാ ഇതാ അതിനകത്തെ അതാ ഇത് പറിച്ചു കേട്ടോ. അതിനകത്ത് കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് അധികം ഇല്ല.
ഇല്ല, അതിന്
എന്താ നമുക്ക് കൂടുതൽ കിട്ടിയത് മറ്റേതിനകത്തുനിന്ന്. അപ്പം നമ്മൾ പറിച്ചതെല്ലാം കൂടെ കാണിക്കാം.
ഇത്ര മതിയാ?
അപ്പോൾ ദാ നമ്മൾ പറിച്ചതൊക്കെ ഒരു കുഞ്ഞു കൊട്ടയൊക്കെ എടുത്തോണ്ടാണ് വന്നത്. കൊട്ടയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാതാ.
ആണോ?
ഇത്ര ഇഞ്ചി കിട്ടി.
അതെ, ബാക്കിന് രക്ഷപ്പെട്ടു.
എന്താ എന്താ അത് ഇഞ്ചി തന്നെയാണ്.
ഇതെന്താ സാധനം?
അത് നമ്മൾ നട്ട് വെച്ചപ്പോൾ അതങ്ങനെ ആയതാ. ദാ ഇത്ര ഇഞ്ചി പറിച്ചു കേട്ടോ നമ്മളൊരു ഒരു കുഞ്ഞി കവർ നട്ടത്.
അതെ,
നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ഇത് ഒരാഴ്ച ഉപയോഗിക്കുന്നതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ നമ്മുടെ ഇഞ്ചി.
എന്ത് ചെയ്യണം?
അപ്പം നമ്മുടെ ഇഞ്ചി പറിക്കുന്ന വിളവെടുപ്പ്.
ടൊമാറ്റോ ഉണ്ടോ? ആ, ടൊമാറ്റോ ടൊമാറ്റോ ഉണ്ട്. എന്നാലും രണ്ട് ടൊമാറ്റോ ഉണ്ട്.
ആ രണ്ട് ടൊമാറ്റോ. അപ്പം നമ്മുടെ ഇഞ്ചി പറിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നല്ല മിണ്ടാതിരിക്കും, ഞാനൊന്ന് പറയട്ടെ.
പൂവുണ്ടായി വരുന്നുണ്ട്. അത് രണ്ട് പൂ, ഒന്ന് അപ്പത്തിന് ഇപ്പത്തിന് രണ്ട് പൂ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ സംസാരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി പറിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്കത് കഴുകി കൊണ്ടുപോകാവേ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ പറിച്ചതാ കഴുകിയെടുത്ത് നമ്മുടെ കണ്ടില്ലേ നമ്മുടെ ഇഞ്ചി നമുക്ക് രണ്ടാഴ്ച ഉപയോഗിക്കാൻ പറ്റിയ ഇഞ്ചിയുണ്ട്
What happened? Hi everybody.
കണ്ടാ.